ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് രുചികരമായ ഒരു ഗോതമ്പ് ഉപ്പുമാവിൻ്റെ recipe ആയിട്ടാണ്. ആദ്യം തന്നെ നമുക്ക് ഗോതമ്പ് വേവിച്ചെടുക്കേണ്ടതുണ്ട് കേട്ടോ. അതിന് മുന്നായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. ഗോതമ്പ് നമുക്കൊരു മൂന്ന് ഗ്ലാസോളം എടുക്കാം. അത് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് തരിയാക്കിയിട്ട് പൊടിച്ചെടുക്കാം. അതിനുശേഷം നന്നായിട്ട് അതൊന്ന് നമുക്ക് ചേറിയെടുക്കണം. മുറത്തിൽ തന്നെ നന്നായി ചേറി ഉമിയൊക്കെ കളഞ്ഞെടുത്ത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് കുക്കറിൽ ഇതിൻ്റെ മേലെ വെള്ളം നിൽക്കുന്ന രീതിയിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് വേവിച്ചെടുക്കണം. അത്തരത്തിൽ വേവിച്ചെടുത്തിട്ടുള്ള ഗോതമ്പിൻ്റെ തരിയാണ് ഈ കാണുന്നത് കേട്ടോ. ഇതേ രീതിയിലാണ് നമ്മൾ വേവിച്ച് ഉടഞ്ഞു പോവാതെ വേവിച്ചെടുക്കേണ്ടത്. ഒന്നോ രണ്ടോ വിസിൽ വന്നു കഴിഞ്ഞാൽ തന്നെ നന്നായിട്ട് ഈ രീതിയിലൊക്കെ ആയി കിട്ടും. കുറച്ച് നേരം നമുക്കതൊന്ന് ചൂടാറാനായിട്ട് വെക്കുകയും ചെയ്യാം കേട്ടോ. പിന്നീടാണ് നമുക്കിത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ ഇനി നമുക്കിനി ഇത് എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. ഇതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഐറ്റംസാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ സാധാ നമ്മൾ ഗോതമ്പ് ഉണ്ടാക്കും ഉപ്പുമാവ്, ഗോതമ്പല്ല വേറെ ഏത് ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോഴും കടുക്, വറ്റൽമുളക്, പച്ചമുളക് ഇതൊക്കെ വേണമല്ലേ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് എടുക്കുന്നത് കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് നാല് പീസ് ചെറിയ ഇഞ്ചി എടുത്തിട്ടുണ്ട്. നാല് പച്ചമുളക്, നാല് പച്ചമുളക് ചെറുതാണെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ മൂന്നെണ്ണം എടുത്താൽ മതിയാവും. പിന്നെ നമുക്ക് കുറച്ചതിലേക്ക് ക്യാരറ്റ്, ഇത്രയും ഇതാണ് എടുത്തിട്ടുള്ളത് ഫസ്റ്റിലായിട്ട്. ഇനി നമുക്ക് ഇതിനെ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ നമ്മളത് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുത്തിട്ട് ഇതേ രീതിയിലാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ ഗോതമ്പ് ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ അതിൽ നാളികേരം ചേർക്കാറില്ല, പലരും ചേർ ചേർക്കാറുണ്ടാവില്ല. എങ്കിൽ ഇതിൽ നാളികേരക്കൊത്ത് ചതച്ചിട്ടിട്ട്, പച്ചമുളക് നമ്മൾ അരിഞ്ഞിടാണ് ചെയ്യാറ്. ഇതിലെങ്ങനെയാണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ചതച്ചിടുകയാണ് ചെയ്യുന്നത്. ക്യാരറ്റ് അതുപോലെ തന്നെ പൊടിച്ചിടുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം നമുക്ക് ആക്കി ഫസ്റ്റിൽ ആക്കി വയ്ക്കാം. ഇനി നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ തയ്യാറാക്കാനുള്ള ചട്ടി നമ്മൾ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് ഫസ്റ്റിലിട്ട് കൊടുക്കുന്നത് നമ്മൾ ഉഴുന്നും പരിപ്പാണ് കേട്ടോ. ആദ്യം നമ്മൾ കടുക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായി പൊട്ടിയിട്ട് അത് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഉഴുന്ന് കുറച്ച് വറുത്ത് കിട്ടാനായിട്ട് കളർ മാറി വരാൻ കുറച്ച് സമയമുണ്ടല്ലോ. അപ്പോൾ ആദ്യം ഉഴുന്നും പരിപ്പിട്ട് കൊടുത്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ വറ്റൽമുളക്, വേപ്പില, ലാസ്റ്റിലാണ് കടുക് ഇട്ട് കൊടുക്കുന്നത്. വറ്റൽമുളകും കൂടി ഇപ്പോൾ മൂത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ഉഴുന്നും പരിപ്പിൻ്റെ നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്. ആ സമയത്താണ് നമ്മൾ കടുക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ആ കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ വേവിച്ച് അല്ല നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഐറ്റം ഉണ്ടല്ലോ, അത് നമുക്ക് നാളികേരവും അതുപോലെ ക്യാരറ്റും പച്ചമുളകൊക്കെ ഇഞ്ചിയും ആ ചതച്ച് വെച്ചത് ഇതിലിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
ഇത് വഴറ്റിയെടുക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. നമുക്ക് ഇഞ്ചിയൊക്കെ ചേർന്നിട്ടുള്ളതാണല്ലോ ഇത്. അപ്പോൾ നല്ലൊരു സ്മെല്ല് നമുക്ക് വന്ന് കിട്ടും. അപ്പോൾ നന്നായിട്ടൊന്ന് ഒന്ന് വാട്ടി, ചെറിയ തോതിലൊക്കെ ഒന്ന് വാട്ടിയെടുത്താൽ മതി കേട്ടോ. ആ പച്ചമണമൊക്കെ ഒന്ന് ചെറുതായിട്ട് പോകുന്ന രീതിയിലൊന്ന് വാട്ടിയെടുക്കാം. ഇന്നേരം നമുക്ക് ഇതിൽ കുറച്ച് ഉപ്പ് പൊടിയും ഒരു ടീസ്പൂണ് നമുക്ക് ഇതും കൂടി ഇട്ട് കൊടുക്കണം. എന്ത് ഷുഗർ, കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കട്ടെ. അത് നല്ലതാണ് കേട്ടോ. ഇട്ട് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യണത്. അപ്പോൾ ഇവ രണ്ടും കൂടി ഇട്ട് കൊടുത്തിട്ട് വേണം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പൊതുവെ നമ്മൾ ഗോതമ്പ് ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഇവയിൽ ഇത് ഈ രീതിയിലൊന്നല്ല ചെയ്യാറുണ്ടാവുക. അപ്പോൾ ആ ടേസ്റ്റ് നമുക്കിപ്പോൾ ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്ത് നോക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് ലാസ്റ്റിലാണ് നമുക്കിത് വാടി വരുന്ന സമയത്താണ് ഒരു സവോളയാണ് നുറുക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ സവോളയും കൂടി ഒന്ന് വാടി വരണതിലേക്ക്. സവോള വാടി വന്നതിന് ശേഷമാണ് നമ്മൾ ഉപ്പും ഒരു ടീസ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ ഇട്ട് കൊടുക്കുകയെന്ന് പറയില്ലേ, അത് ഇപ്പോഴാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ സവാളയൊക്കെ ഒന്ന് പച്ചമണം മാറിയിട്ടൊന്ന് ചെറിയ തോതിലൊന്ന് വാടി വന്നിട്ടുണ്ടാവും. അന്നേരം നമുക്ക് നമ്മുടെ ഗോതമ്പ് വേവിച്ച് വെച്ചിട്ടുള്ളത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, നുറുക്ക്. അതിനുശേഷം നന്നായിട്ട് വഴറ്റി മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ തയ്യാറാക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് എത്ര കഴിക്കാനായിട്ട് ഇഷ്ടമില്ലാത്ത ആളുകളും നമ്മൾ ഈ ഉപ്പുമാവ് ഈ രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിക്കും കേട്ടോ. കാരണം ഭയങ്കര സ്മെല്ലാണ് ഇതിന്. കാരണം ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും ക്യാരറ്റും നാളികേരമൊക്കെ ഒന്ന് ആ പച്ചമണം മാറി വരുന്ന വഴറ്റിയെടുക്കുന്ന സ്മെല്ലുണ്ടല്ലോ, അത് നല്ലൊരു സ്മെല്ലാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ടിത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനത് ട്രൈ ചെയ്ത് നോക്കിയത്. എപ്പോഴും ഗോതമ്പ് ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ കടുക് പൊട്ടിച്ച് വറ്റൽമുളകൊക്കെ ഇട്ട് ഉഴുന്നും പരിപ്പിട്ട് ക്യാരറ്റ് നുറുക്കിയിടുകയാണ് ചെയ്യാറ്, നാളികേരം ചേർക്കാറേ ഇല്ല. അപ്പോൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. എത്ര താല്പര്യമില്ലാത്തവരാണെങ്കിൽ കൂടി ഒരു കറി പോലും നമുക്ക് വേണ്ട, ഒരു കട്ടൻ ചായ കൂട്ടിയിട്ട് നമുക്കിത് നന്നായിട്ട് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റോട് കൂടി കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എങ്ങനെയുണ്ടെന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും all button bell button all ഒന്ന് പ്രസ് ചെയ്യാനും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ചെയ്ത് നോക്കൂലോ. അപ്പോൾ നന്നായിട്ട് ലാസ്റ്റിൽ നന്നായിട്ട് നമ്മൾ വഴറ്റിയെടുക്കണം. ഈ ഗോതമ്പ് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കലാണ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഈ നമ്മളിങ്ങനെ വാട്ടിയെടുത്തിട്ടുള്ളതെല്ലാം ഈ ഉപ്പുമാവിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കണം. പിന്നെ നമുക്ക് അതൊന്നും ചെറുതായിട്ടൊന്ന് പൊത്തി വെച്ചാൽ മതിയാവും കേട്ടോ. കൂടുതൽ പിന്നെ വേവിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ടല്ലോ എല്ലാതും. അപ്പോൾ വാട്ടി കിട്ടിയിട്ടുണ്ട്, എല്ലാതും ശരിയായ രീതിയിൽ തന്നെ ആക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റെഡിയായി കിട്ടി കഴിഞ്ഞാൽ പിന്നെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് വെക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുമ്പോഴാണ് ഇതിലെല്ലാതും എല്ലാ തരികളും കൂടി കലർന്ന് നമുക്ക് കിട്ടുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.